السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3082. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് എഴുതി വെക്കണം, ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതി വെക്കേണ്ടതുണ്ട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന റജുലുൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ടൊരു മനുഷ്യൻ ആയിരുന്നു. യജ്ലിസു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിരിക്കാറുണ്ടായിരുന്നു. തങ്ങളുടെ സദസ്സിൽ വന്ന് ഇരിക്കാറുണ്ട്, ഇൽമുകളൊക്കെ കേൾക്കും. ഫയസ്മഉ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹദീസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അദ്ദേഹം ഹദീസുകൾ കേൾക്കും. ഫയുജിബുഹു, അത് അദ്ദേഹത്തിന് വളരെ വലിയ ഇഷ്ടപ്പെടും, വലിയ അത്ഭുതമായിട്ടൊക്കെ തോന്നും. പക്ഷെ വലാ യഹ്ഫളുഹു, മനഃപ്പാഠമാക്കാൻ കഴിയില്ല, മനഃപ്പാഠമാകുന്നില്ല. അത് കേട്ടതങ്ങനെ തന്നെ മനഃപ്പാഠമാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. കുറെ കേൾക്കും, വലിയ സന്തോഷവും അത്ഭുതവും വളരെ ഇഷ്ടവും അദ്ദേഹത്തിന് തോന്നും. ഫശക്കാ ദാലിക ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അദ്ദേഹം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടമായിട്ട് പറഞ്ഞു. ഫഖാല, അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി അസ്മഉ മിൻകൽ ഹദീസ ഫയുഅ്ജിബുനി വലാ അഹ്ഫളുഹു. നബിയെ, ഞാൻ തങ്ങളിൽ നിന്ന് ഹദീസുകൾ കേൾക്കാറുണ്ട്, അതെനിക്ക് വളരെ ഇഷ്ടപ്പെടാറുണ്ട്, പക്ഷെ മനപ്പാഠാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തഇൻ ബിയമീനിക്, നിന്റെ ഈ വലത് കൈകൊണ്ട് നീ സഹായം തേടണം, നിന്റെ കൈകൊണ്ട് സഹായം തേടണം എന്ന് പറഞ്ഞുകൊണ്ട് വ ഔമ ബിയദിഹി ലിൽ ഖത്തി, നബി തങ്ങൾ കൈകൊണ്ട് എഴുത്തിലേക്ക് ഇങ്ങനെ സൂചിപ്പിച്ചു, ഇഷാറത്താക്കി ചൂണ്ടിക്കാണിച്ചു. അതായത് എഴുത്ത് കൊണ്ട് ഇങ്ങനെ എഴുതണം, എഴുതി വെച്ചോ എന്ന് ഇങ്ങനെ ആംഗ്യം കാണിച്ചു കൊടുത്തു കൈകൊണ്ട്. നിന്റെ കൈകൊണ്ട് സഹായം തേടിക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതുന്ന രൂപത്തിൽ ആംഗ്യം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇൽമ് കേട്ടാൽ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വാചകങ്ങൾ കേട്ടാൽ, പ്രധാനപ്പെട്ട അറിവുകൾ കേട്ടാൽ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ കേട്ടാൽ അത് നോട്ട് ചെയ്യണം, എഴുതി വെക്കണം. പ്രത്യേകിച്ച് നമുക്ക് പലതും മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ എന്തായാലും എഴുതി വെക്കണം. ചിലതൊക്കെ നമുക്ക് കേട്ടാൽ ഇതെന്തായാലും ഓർമ്മ ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ മറന്നുപോകും. അങ്ങനത്തെ അനുഭവങ്ങൾ മുമ്പുണ്ടെങ്കിൽ നമ്മൾ കേൾക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും എഴുതി വെക്കണം, എങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല. അല്ലാഹു തആല അത്തരത്തിൽ നന്നായി പഠിക്കാനും പഠിച്ചതൊക്കെ ഓർമ്മ വരാനുള്ള മെമ്മറി പവറൊക്കെ നൽകി അല്ലാഹു തആല നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.